കൊല്ലം ജില്ലയിൽ കേരളപുരം ജംഗ്ഷനിൽ നിന്നും വെറും ഒന്നര കിലോമീറ്റർ മാത്രം ദൂരത്തിലായി സ്റ്റാർച്ച് മുക്ക് റോഡിൽ നാട്ടുവാതുക്കൽ ജംഗ്ഷനിലാണ് നിങ്ങൾ ഈ കാണുന്ന അതിമനോഹരമായ ഇരുനില വീട് വിൽപ്പനയ്ക്കായുള്ളത്. ആറ് പോയിൻറ്റ് ഏഴ് അഞ്ച് സെന്റിൽ പണിതിരിക്കുന്ന അതിമനോഹരമായ ഈ വീടിന് മൂന്ന് ബെഡ്റൂമുകളാണുള്ളത്. ഇതിൽ രണ്ട് റൂമുകൾ അറ്റാച്ച്ഡ് ബാത്റൂം ഫെസിലിറ്റിയോട് കൂടിയതുമാണ്. കൂടാതെ വീടിന് പുറത്ത് മറ്റൊരു ബാത്റൂമുമുണ്ട്. എട്ട് വർഷം മാത്രം പഴക്കമുള്ള ഈ വീടിന് ത്രീ ബി എച്ച് കെ ഫെസിലിറ്റിയോടൊപ്പം സിറ്റൗട്ട്, ഹാൾ, വിശാലമായ കിച്ചൺ, വീടിന് പുറത്തുകൂടി സ്റ്റെയർകെയ്സ് എന്നീ സൗകര്യങ്ങളെല്ലാമുണ്ട്. കൂടാതെ കുടിവെള്ള സൗകര്യത്തിനായി കുഴൽ കിണറും പഞ്ചായത്ത് വാട്ടർ കണക്ഷനുമുണ്ട്. ഗേറ്റും കോമ്പൗണ്ട് വാളും വെച്ച് സുരക്ഷിതമാക്കിയിരിക്കുന്ന ഈ പ്രോപ്പർട്ടിക്ക് സമീപത്തായി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഹോസ്പിറ്റലുകൾ, സർക്കാർ സ്ഥാപനങ്ങൾ, ആരാധനാലയങ്ങൾ, സൂപ്പർമാർക്കറ്റ്, ബസ്റ്റോപ്പ് എന്നീ സൗകര്യങ്ങളെല്ലാമുണ്ട്. കേരളപുരം ടൗണിനടുത്തായി മെയിൻ റോഡ് സൈഡിൽ സ്ഥിതി ചെയ്യുന്ന ഈ ഇരുനില വീടിനും സ്ഥലത്തിനും കൂടി ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തി മൂന്ന് ലക്ഷം രൂപയാണ്. ഈ വില നെഗോഷ്യബിളാണ്. പ്രോപ്പർട്ടി നേരിൽ കാണുവാനും സ്വന്തമാക്കുവാനും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ ഉടൻ വിളിക്കൂ. Phone nine three eight seven seven zero three one one six, nine four nine five nine six nine eight one three.